പിന്നെ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇതിലെ വഴിയുണ്ടായിരുന്നു, ആ നടന്നങ്ങോട്ട് പോകണമായിരുന്നു അവിടെ മുറ്റത്ത്.
അതെല്ലേ?
ഇപ്പം അങ്ങനെ പോകാൻ കാടാണ്.
സെബാസ്റ്റ്യനൊക്കെ ഒന്ന് മിണ്ടിയിട്ടുണ്ടോ?
ഞങ്ങളിപ്പോൾ ഇവിടെയല്ലേ താമസിക്കുന്നത്.
അതെയോ? തൊട്ട് അയൽവാസിയാണോ?
അപ്പോൾ ഏ നമ്മൾ അയൽവക്കം അല്ലേ അത്, ഒരുപാട് ദൂരെയല്ലേ അത്.
അയൽവാസിയാണോ? അതെയോ?
ഇപ്പം അങ്ങനെ കറങ്ങി അങ്ങോട്ട് പോകണം.
സെബാസ്റ്റ്യനെ കുറിച്ച് പഴയ കാല ചരിത്രങ്ങളൊക്കെ ഒന്ന് പറയാവോ ഓർമ്മയിൽ?
അയ്യോ, അതൊന്നും നമുക്കറിയാൻ മേല. പുള്ളി ഇങ്ങനെ വഴി പോകുമ്പോൾ ഞങ്ങളെ വിളിക്കും, ഇത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ അവരെ കൂട്ടുമായിട്ടൊന്നുമില്ല. അവരുടെ വീട് മുറ്റത്താണെന്ന് ഞങ്ങളുടെ നേരെ കിഴക്കാണ്, അവരുടെ കിഴക്കേതാണ് ഞങ്ങൾ. നമ്മളെ വലിയ വീട്ടിലോട്ടൊന്നും നമ്മൾ വലിയല്ല. അവരിങ്ങനെ വഴി പോകുമ്പോൾ നമ്മളെ വിളിക്കും. റോഡ് ഞങ്ങളുടെ വാർക്കപ്പടിയുണ്ട്. അതാ ഞാൻ പറഞ്ഞ അങ്ങനെ പോവുക. അങ്ങനെയൊന്നും ഞങ്ങളാരും അവരുടെ വീട്ടിൽ പോയിട്ടുള്ള സ്ഥലം ഞാൻ മേടിച്ചിട്ട് പോയില്ല. ഞാൻ ഇന്നും ഇന്നലെ വന്നതല്ല,
ആ ഹാ ഹാ ഹാ
മേടിച്ച് കുടിച്ചിട്ട് പോയില്ല. നമ്മൾ വലിയവന്മാരുടെ വീട്ടിലൊന്നും നമ്മൾ നമ്മൾ പാവങ്ങൾ പലതരം കൂലിപ്പണിയെടുത്ത് നമ്മൾ കഴിയണവർ.
ആ ഹാ ആ ഹാ ആ ഹാ ഹാ
അല്ലാതെ അവർ ഇപ്പോൾ ഇതിലൊക്കെ അതിലിങ്ങനെ വഴി
ഇതിലൊക്കെ നടന്നു പോയിട്ടുണ്ടോ സെബാസ്റ്റ്യന്?
നട ഇതിലെ പോകാം, അവിടെ നിന്ന് അങ്ങോട്ട് പോകാമായിരുന്നു. ഇപ്പോൾ കാടാണ്, അങ്ങോട്ട് വരാൻ പറ്റിയില്ല.
അതെല്ലേ? കാട് പിടിച്ച് നന്നായി.
ഇതിലെ കൂടി വന്നപ്പോഴേ അവിടെ കൂടി വന്നപ്പോൾ എന്നെ വിളിച്ച് അന്നേരം ആ പുള്ളി ഇതിലങ്ങോട്ട് പോയി.
ആ
ഇതിലെ ഇടകൂട്ട് വഴിയുണ്ടേ, കാടാണെന്നേ ഉള്ളൂ.
ആ
നിങ്ങളാരും നടന്ന് വില പോവുകയില്ല.
അതെല്ലേ?
റോഡ് അങ്ങോട്ട് ചെന്നാൽ അവിടെ മുറ്റത്തില്ല.
വിളിച്ചായിരുന്നോ സെബാസ്റ്റ്യനെ? എന്തിനാ വിളിച്ചേ?
അന്നേരം എന്നെ വിളിച്ചന്നേരം മനോജുണ്ടോയെന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു ഇല്ല മനോജില്ലെന്ന് പറഞ്ഞു. ഞാനങ്ങോട്ട് പോവുകയില്ല, ഇതെല്ലാം നമ്മളൊന്നും പറഞ്ഞു.
അതല്ലേ? സെബാസ്റ്റ്യൻ ഇവിടെയല്ലേ ജനിച്ചു വളർന്നേ?
ആ ഈ നാട്ടിൽ വളർന്നവരാണ് അവരൊക്കെ.
ആ ഹാ
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ വന്നവരാണ്. നമ്മളൊക്കെ അല്ലാതെ അവർ നമ്മളോടൊന്നും പറയാനില്ല. അവരൊക്കെ കുടുംബക്കാർ മുതലുള്ള ആൾക്കാരല്ലായിരുന്നു അവർ. നമ്മളൊക്കെ പാവം
നേരത്തെ ഉണ്ടായിരുന്ന സാമ്പത്തികം ഉണ്ടായിരുന്ന സെബാസ്റ്റ്യന് തറവാട്ടുകാരായിരുന്നല്ലേ?
കാണും. അവർ തറവാട്ടുകാരാണ് അവരൊക്കെ. നമുക്ക് അവരുടെ വീടുകളിൽ നമ്മളൊക്കെ ശരിയല്ല. നമ്മളെ ചൈരിയുടെ പണി ചെയ്യണതാണ്. ഞങ്ങളൊക്കെ അതിനങ്ങോട്ട് പോകുമായിരുന്നു. അവരുടെ വീടുകളിലൊന്നും നമ്മളെ വില എടുക്കാറുമില്ല. പോയിട്ട് നമ്മുടെ മുറ്റത്താണെങ്കിൽ അവർക്ക്
ഇപ്പം സെബാസ്റ്റ്യൻ ഇവിടെ അധികം താമസമൊന്നും ഇല്ലായിരുന്നല്ലോ, ഇടക്കാലം കൊണ്ടങ്ങ് താമസമൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ ഇടക്കാലം കൊണ്ടില്ലായിരുന്നു.
അപ്പോൾ എല്ലാത്തിനെയും കുഴിച്ച് എല്ലാം എല്ലാം ഓക്കെ ആക്കി വെട്ടി മൂടിയിട്ട് പിന്നെ പോയല്ലോ നാട്ടിൽ നിന്ന്.
അത് ഈ കേസായപ്പോഴല്ലേ നാട്ടിൽ നിന്നൊക്കെ പോയിക്കളഞ്ഞു പുള്ളി.
അതെല്ലേ?
അതിന് മുമ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു.
നമ്മളൊന്നും അവരുടെ വീടുകളിലൊന്നും ചെന്നൊരു കാര്യം അറിയാനും നമ്മളാരും അങ്ങനെ പോവുകയില്ല.
എങ്ങനെ പോകും?
അങ്ങനെ റോഡേ പോണം.
അത് ഇവിടെ വിട്ടിട്ടാ പോണത്.
കുറച്ചുകൂടെ അങ്ങ് പോയിട്ട്
ഇങ്ങനെ
അവരെ പോണത്
അവള് ഞങ്ങൾക്ക്
ഇവിടുന്ന് നോക്കണ സ്ഥലമാണ്. പക്ഷെ ഇപ്പൊ ഇതുപോലത്തെ കാട് വളഞ്ഞ കാരണം
കാടാ.
വാതിക്കലിക്കണെങ്കിൽ അങ്ങോട്ട് നോക്കണാണ് സ്ഥലം.
അതാ ഞാൻ പറഞ്ഞത്.
സ്ഥലം ആ
അതെയോ?
പുള്ളി ഇതിലെ കൂടെയാണ് വഴി നടന്നിരുന്നത്.
ഇങ്ങനെയായിരുന്നു വരണത് കൊണ്ടൊക്കെ.
അതെ,
അതെയോ?
ആ എന്ന് വെച്ചാ ഈ ഇങ്ങോട്ട് കയറി അങ്ങോട്ട് നോക്കണം.
നേരെ ഇങ്ങോട്ട് വരും, ഇങ്ങനെ ഒരു ആ കടയിൽ പോണം.
ഇപ്പൊ കാടായി ആരും പോകാതെ മൊത്തം റോഡായിട്ട്.
ഇപ്പൊ എല്ലാരും ഒക്കെ വഴി അടച്ച് റോഡായപ്പോ
അല്ല പുള്ളി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോണത്.
സെബാസ്റ്റ്യനൊക്കെ കണ്ടിട്ടുണ്ടോ ചേച്ചി?
പിന്നെ
അതെയോ?
ഇവരെ ഇവിടുന്ന് മാറിയല്ല, ഇനി ഇവരുടെ അടുക്കതൊക്കെ മാറിയല്ലേ.
എന്തോ?
ഞങ്ങളെ വാതിക്കൽ വന്ന് പടിയേലിരിക്കും. എന്നിട്ട് കൊച്ചിനോട് പറയും, എടാ പോയി കാപ്പി എടുത്തോണ്ട് വരാൻ പറയും മൂത്ത ആളോട്.
ഇത്തിരി ഉജാലതാന്ന് പറയുമായിരുന്നു. അതെല്ലാം പറ്റും.
ആ
അത് കാപ്പി കൊണ്ടുവന്ന് കൊടുക്കുവോ, പറയും കടിക്കാൻ എടുത്തോണ്ട് വരാം. നാളെ വരുമ്പോ ബോൾ മേടിച്ചു തരാം. പിറ്റേ ദിവസം വരുമ്പോ ഒരു ബോൾ കൊണ്ടുവന്ന് കൊടുക്കുവോ.
ആ
പിള്ളേരോടൊക്കെ ഭയങ്കര കാര്യമാണ്.
ഇത് തന്നെയായിരുന്നു.
കൂട്ടുകാരൊക്കെ ഭയങ്കര കാര്യം.
ഒരു പേരക്കയാണ് ഞങ്ങളെ കൊണ്ട് എടുപ്പിച്ചൊക്കെ
പക്ഷെ ഈ പുള്ളി ഇങ്ങനെ ചെയ്യണ കാര്യം
അവിടത്തെ പേരക്കിടാവിനെ ഇവിടത്തേനെയും കൂടെ ഒരു ദിവസം അവിടെ കൊണ്ടുപോയി.
ചെയ്യണത്.
അവിടെ കൊണ്ടുപോയി കുറെ അതും ഇതൊക്കെ കൊടുത്ത് വിറ്റ് കൊണ്ടുവന്നു. അങ്ങനെ ഭയങ്കര സ്നേഹമുള്ള, ഞങ്ങളാരും പറയല ആരെയും കൊന്നു.
അല്ലാതെ നമ്മളെ
ഇപ്പൊ അവന് ഇരുപത്തിരണ്ട് വയസ്സായി ആ മകന്.
അതെല്ലേ?
ആ കൊച്ചിനിപ്പോ ഇരുപത്തിരണ്ട് വയസ്സാ.
അപ്പൊ ആ കാലഘട്ടമൊക്കെ
അപ്പോൾ അതിനു മുമ്പ് തന്നെ ചേച്ചി അറിഞ്ഞായിരുന്നോ ഈ ഏ, തറവാട്ടി തറവാട്ടിപ്പെട്ട ആൾക്കാർക്ക് രാത്രി പോയി കഞ്ഞിക്കകത്ത് വിഷം ഇട്ട് കൊടുത്തുന്ന ഒരു സംഭവം ഈ നാട്ടിൽ നിന്ന് ഞാൻ കിട്ടിയത്.
ഇല്ല ഇല്ല, അങ്ങേരൊന്നും
അവര് ഞങ്ങളൊക്കെ വൻ വരുന്നുമ്പുള്ള കാലത്താ
ആ, അത് നിങ്ങൾക്ക്
അതറിയാം.
അത് അവരെ പറ്റിയുള്ള വീട്ടിൽ ആ പുള്ളിയാ പറഞ്ഞത്, ഹരിദാസൻ.
ആ ആ അതണ്ട,
ആ ആ ആ ആ ആ ആ
അത് അവരുടെ അയൽവാസി, അവർക്കറിയാം.
അവർക്കൊക്കെ അറിയാം.
അപ്പോൾ ഈ സംഭവത്തോടു കൂടി ആ തറവാട്ടി കയറ്റാറില്ല എന്ന് പറഞ്ഞു.
അതാ.
അതായത് വല്യപ്പൻ്റെ വീട്ടുകാർക്ക്, ദേ വല്യപ്പൻ്റെ വീട്ടിൽ കിടക്കാനായിട്ട് പോയ രാത്രിയിൽ.
അത് മറ്റേ പാലക്കാട്ടെ പെണ്ണിയുടെ വീട്ടല്ലേ, അവിടെ അവരുമായിട്ടാണെന്ന് തോന്നുന്നു
അപ്പം
ആ, അത്
വഴക്കൊക്കെ.
അപ്പം അപ്പം ഈ ചോ ചോറിൻ്റെ അകത്തൊരു കളർ വ്യത്യാസം വന്നു, അവർക്ക് അവരെല്ലാം ഒമിറ്റ് ചെയ്തു.
അവരുടെ ആൾക്കാർ
അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായ കാരണം പിന്നെ ആ സംഭവങ്ങൾ എല്ലാം ആ, അതോടുകൂടി വീട്ടിൽ കയറ്റാറില്ലെന്ന് പറഞ്ഞേ.
അതിപ്പോഴല്ല, അത് ഇപ്പോഴത്തെ കാലത്തിൽ.
അതൊക്കെ പണ്ടത്തെ ഉള്ള
അതെ, പണ്ടത്തെ സംഭവം, ഒരു പത്ത് നാൽപ്പത് കൊല്ലം മുമ്പുള്ള സംഭവങ്ങളാ.
ആ അതെ.
ആ, അന്ന് സബാഷിന് പതിനെട്ട് വയസ്സ്.
ഞങ്ങളെയൊക്കെ കെട്ടിക്കൊണ്ട് വരുന്നുമ്പുള്ള ഇവരാണ് അവിടുത്തെ പറ്റേ താമസിച്ചത്.
ഞങ്ങൾ മറ്റേ താമസിക്കും.
ഇവരിപ്പോ ഇവിടെ വന്ന് താമസിക്കണം. ഇവിടെ ആ മുല്ല കൃഷിയും ഉം, അഞ്ചു വർഷമെങ്കിലും ആയിട്ടുണ്ട്.
ആ ആയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളൊക്കെ ദേ ഇവിടുത്തെ പറമ്പിൽ അഞ്ചല്ല, അപ്പൊ അവിടെ ആ ഭാഗത്തെ പെണ്ണുങ്ങളായിരുന്നു മിക്കവാറും.
ആ ഹാ ആ പുതിയ താമസമായ നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ ഇവൻ്റെ സ്വഭാവം എന്നാന്ന്.
ആ പുള്ളി നമ്മളോട് നല്ല
നേരത്തെയുള്ള ആൾക്കാർക്ക്
നമ്മളെ
ഇതാണ്.
അമ്മച്ചിയൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ എങ്ങനെയായിരുന്നു പിള്ളേരെ വിടലെന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ പോയായിരുന്നു വന്നപ്പോളേ.
ഇല്ല ഇല്ല, അന്നൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
അന്നൊന്നുമല്ല, പണ്ട് പുള്ളി ഒരു ജീപ്പൊക്കെ ആയിട്ട് നടക്കണ.
അതെല്ലേ,
അത്രേ
അതെല്ലേ,
ആ നല്ല എല്ലാവരോടും നല്ല സ്നേഹിതനായിട്ടും.
അല്ലാതെ
നീ കാണുന്ന പറമ്പല്ലേ സബാഷിൻ്റെ?
ആ ഇല്ല കണ്ട മൊത്തം അവിടെ ഒന്നും വെറുതെ ഇല്ലേ,
അത് അത് ഞങ്ങൾ അറിഞ്ഞല്ല.
അതെല്ലേ?
പാടവും കരയാണ്. ഇത്.